സർവകലാശാല VCയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ ഷീബയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കി. പുതുതായി ചുമതല ഏറ്റെടുത്ത VC doctor KS അനിലാണ് നടപടി സ്വീകരിച്ചത്. സിദ്ധാർത്ഥ് ക്രൂര റാഗിങ്ങിനിരയായ സംഭവത്തിൽ സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ കുറ്റവിമുക്തരാക്കാൻ ഇടപെട്ടു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി.
അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. പക്ഷെ ഒരു വലിയ കുറ്റകൃത്യം ചെയ്ത സ്ഥിതിക്ക് അവർക്കെതിരെ നടപടി വേണം. അങ്ങനെ ഒരു നടപടി കാണുന്നില്ല. VCയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ ഷീബയെയും മറ്റ് 4 പേരെയുമാണ് തൽസ്ഥാനത്ത് നിന്ന് നീക്കിയത്. പുതിയതായി ചുമതലയെടുത്ത KS അനിലാണ്, VC KS അനിലാണ് നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. സിദ്ധാർത്ഥനെ മർദ്ദിച്ച സംഭവത്തിൽ പങ്കില്ലെന്ന് കാട്ടി 31 ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് കോളേജ് ആന്റി റാഗിംഗ് കമ്മിറ്റി നൽകിയ സസ്പെൻഷനെതിരെ മുൻ VCക്ക് അപ്പീൽ കൊടുത്തിരുന്നു. ഇവരുടെ സസ്പെൻഷൻ റദ്ദാക്കാൻ VC നൽകിയ കുറിപ്പിന്റെ മറവില് മറ്റു ചിലരെ, 2 സീനിയർ വിദ്യാർത്ഥികളെ കൂടെ ഉൾപ്പെടുത്തി. ഇതിൽ ഷീബയുടെ മകനും അതോടൊപ്പം തന്നെ അവരുടെ കൂട്ടുകാരനെയും ഉൾപ്പെടുത്തി. അതായത് ഇവരുടെയും കൂടെ സസ്പെൻഷൻ പിൻവലിക്കാൻ ഡീനിന് നിർദ്ദേശം നൽകിയതാണ് വിവാദമായത്. എന്തായാലും ആദ്യം ഈ വിദ്യാർത്ഥികളുടെയൊക്കെ സസ്പെൻഷൻ റദ്ദാക്കുകയും വീണ്ടും ഇവരെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇതിന് ഒത്താശ ചെയ്ത ഷീബയും അതോടൊപ്പം തന്നെ മറ്റ് ചില ഉദ്യോഗസ്ഥരെയും കൂടെ നിലവിലുള്ള ചുമതലയിൽ നിന്ന് നീക്കി ഉത്തരവിറക്കിയിരിക്കുന്നത്. പക്ഷേ
പിൻവാതിലിലൂടെ കയറ്റി എന്നുള്ളത് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഈ സർക്കാർ വന്നപ്പോൾ മുതൽ തന്നെ. എന്നാൽ പിൻവാതിലിലൂടെ ഒരാളെ ഇറക്കി എന്നുള്ള സാഹസകൃത്യത്തിനുള്ള അവാർഡ് നമ്മുടെ ശ്രീമതി ഷീബയ്ക്ക് തന്നെ നൽകണം.